Hi friends, welcome to Hair Transplant Safari. പുതിയ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുകയാണ്. ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്, അങ്ങനെ കുട പിടിച്ചുകൊണ്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, ചെറിയൊരു വെറൈറ്റി ആയിക്കോട്ടെ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ സബ്ജക്റ്റ് എന്നുള്ളത് വെരി ഇമ്പോർട്ടൻറ്റ് സബ്ജക്റ്റാണ്. ഇപ്പോൾ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്ത കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അതിൽ പല ആൾക്കാരും എൻ്റെ അടുത്ത് ഇഷ്യൂസ് പറയാറുണ്ട്. ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടൊരു വൺ ഇയർ അല്ലെങ്കിൽ എയ്റ്റ് മന്ത്സ് കഴിഞ്ഞ ശേഷം ഹെയർ ഫോൾ ഉണ്ട്. ആ, അതായത് മെയിൻ പറയുന്നത് എക്സിസ്റ്റിംഗ് ഹെയർ ഫോളാണ്. ട്രാൻസ്പ്ലാന്റ് ചെയ്യാത്ത മുടികൾ കൊഴിഞ്ഞു പോകുന്നുണ്ട്, ആ, നല്ല കഷണ്ടി വീണ്ടും വരുന്നുണ്ട്, ഡോണർ ഏരിയയിൽ ഹെയർ ഫോൾ ഉണ്ട്, അല്ലെങ്കിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് ചില ഹെയറുകൾ പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പല സംശയങ്ങളും പല ഡൗട്ട്സും ഉണ്ട്. അപ്പോൾ ഞാൻ ഇതിന് മെഡിസിൻസിൻ്റെ യൂസിനെ കുറിച്ച് കുറ ചില പോയിൻറ്റ്സ് റാൻഡംലി പറയാം. ഓക്കെ, പല ആൾക്കാർ അത് ഫേസ് ചെയ്തിട്ടുണ്ടാവാം. പ്രത്യേകിച്ചിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തു, ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് ഗൾഫിലേക്ക് പോകുന്ന കുറേ ആൾക്കാരുണ്ട്. ലൈക്ക് ഇപ്പോൾ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് ലൈക്ക് വൺ വർഷം, ഒരു- ഒരു വർഷം രണ്ട് വർഷം കഴിഞ്ഞിട്ടായിരിക്കും നാട്ടിലേക്ക് തിരിച്ചു വരുന്നത്. ഹെയർ ട്രാൻസ്പ്ലാന്റ് നെക്സ്റ്റ് മന്ത് ആയിരിക്കും അവർ പോകുന്നത്, അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേ ആയിരിക്കാം, ടെൻ ഡേയ്സ് കഴിഞ്ഞിട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ ചെയ്യേണ്ടത്, പ്രത്യേകിച്ചൊരു മെഡിസിൻസ്. ഇപ്പോൾ ട്രാൻസ്പ്ലാന്റ് ചെയ്ത ഡോക്ടേഴ്സ് നിങ്ങൾക്ക് ഒരുപാട് മെഡിസിൻസ് തരും. അപ്പോൾ അതിൽ അവരുടെ അടുത്ത് സ- ചോദിക്കണം, ഏതെല്ലാം മെഡിസിൻ നമ്മൾ കണ്ടിന്യൂ ചെയ്യണം, ഏതെല്ലാം മെഡിസിൻ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം, ടാബ്ലറ്റ്സ് ആണോ അല്ലെങ്കിൽ മിനോക്സിഡിൽ അല്ലെങ്കിൽ ഫിനാസ്ട്രൈഡ്, ഡ്യൂട്ടാസ്റ്ററൈഡ്, ആണെങ്കിൽ പല പല മെഡിസിൻസ് അവർ തരാം, ബയോഡിൻ ടാബ്ലറ്റ്. അപ്പോൾ ഏത് ഏതെല്ലാം മെഡിസിൻസ് എത്ര സമയം കണ്ടിന്യൂ ചെയ്യണം, ഏതെല്ലാം സമയം മെഡിസിൻസ് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം, നമുക്കതിനൊരു അതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു ഐഡിയ വേണം. പ്രത്യേകിച്ചിട്ടും മിനോക്സിഡിൽ. ഇപ്പോൾ മിനോക്സിഡിൽ നിങ്ങൾക്ക് ഡോക്ടേഴ്സ് തന്നു വിചാരിക്കുക, മിനോക്സ് നിങ്ങൾ യൂസ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് ലോങ് ടേം കൊണ്ടുപോകണം. അതായത് ഈവൻ ലൈഫ് ലോങ് തന്നെ യൂസ് ചെയ്യേണ്ട ഒരു മെഡിസിനാണ്. അത് തലയിൽ ഉപയോഗിക്കുന്ന ടോപ്പിക്കൽ സൊല്യൂഷനാണ്, അതായത് ടാബ്ലറ്റ് അല്ല. ടോപ്പിക്കലി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു എം എൽ രാത്രി ഡോക്ടേഴ്സ് പറയുന്ന ഡോസേജ് പോലെ ഉപയോഗിക്കുക. എൻ്റെ അടുത്ത് പറഞ്ഞ് ഒരു എം എൽ നൈറ്റ് ഉപയോഗിക്കുക എന്നുള്ളത്. എസ്പെഷ്യലി അത് എക്സിസ്റ്റിംഗ് ഹെയറിനാണ്. ട്രാൻസ്പ്ലാന്റ് ചെയ്ത ഹെയറിനും അതിന് ബെനിഫിറ്റ് കിട്ടും. പക്ഷേ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടുന്നത് നമ്മളുടെ നിലവിലുള്ള മുടിക്കാണ്. മിനോക്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് വിചാരിക്കുക, സ്റ്റാർട്ട് ചെയ്യും, നിങ്ങൾ ചിലപ്പോൾ ഗൾഫിലോട്ട് പോയി, നിങ്ങളൊരു ആറ് മാസത്തേക്കുള്ള മെഡിസിനെ കയ്യിൽ കരുതിയോളൂ, മിനോക്സിഡിൽ കരുതിയോളൂ വിചാരിക്കുക. ആറ് മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് മിനോക്സിഡിൽ ഈ മിനോക്സിഡിൽ അവിടെ കിട്ടണമെന്നില്ല. അതേപോലെ ചില ആൾക്കാർ ആറ് മാസമാകുമ്പോൾ മെഡിസിൻ സ്റ്റോപ്പ് ചെയ്യാറുണ്ട്. ആറ് മാസം സ്റ്റോപ്പ് ചെയ്തും നല്ലൊരു ഹെയർ ഹെയറൊക്കെ വന്നിട്ടുണ്ടാകും, എക്സിസ്റ്റിംഗ് ഹെയറൊക്കെ നല്ല ഡെൻസിറ്റി വന്നിട്ടുണ്ടാവും. പക്ഷേ ആറ് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മാസം മേ ബി അത് നിന്ന് നിലനിന്നേക്കാം. പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ ഹെയർ ഫോൾ സ്റ്റാർട്ട് ചെയ്യും, നല്ല രീതിയിൽ ഹെയർ മുടി പൊഴിച്ചിട്ട് വരും, നമ്മൾ ക്രൗൺ ഏരിയയൊക്കെ വീണ്ടും കഷണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രത്യേകിച്ചും മിനോക്സിഡിൽ ഗൾഫിൽ പോകുന്ന ആൾക്കാർ അല്ലെങ്കിൽ U U S U കെയിലൊക്കെ പോകുന്ന ആൾക്കാർ, നിങ്ങൾ ഒരു വർഷം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ വരുന്നതെന്നുണ്ടെങ്കിൽ ആ രണ്ട് വർഷത്തേക്കുള്ള മെഡിസിൻസ് മിനോക്സിഡിൽ കയ്യിൽ കരുതണം. പ്രിസ്ക്രിപ്ഷൻ ഉണ്ടായി കഴിഞ്ഞാൽ എത്ര ബോട്ടിൽ വേണം നമുക്ക് പുറത്ത് കൊണ്ടാവുന്നുള്ള ഒരു പ്രോബ്ലം ഇല്ല, എയർപോർട്ടിൽ ഒരു പ്രോബ്ലം വരുന്നില്ല. അപ്പോൾ മേ ബി വൺ ഇയർ കഴിഞ്ഞിട്ട് വരുന്നുണ്ട്, ഒരു വർഷത്തേക്കുള്ള മെഡിസിൻസ് നമ്മൾ കയ്യിൽ പിടിച്ചോളണം. ഒന്ന്, ഈ കോമ്പിനേഷൻ അവിടെ കിട്ടുന്നില്ല. അതേപോലെ തന്നെ ആ, ഗൾഫിൽ അല്ലെങ്കിൽ യു എസ് യു കെയിൽ കിട്ടുന്ന മിനോക്സിഡിൽ എന്നുള്ളത് ആൽക്കഹോൾ ഇല്ല മിനോക്സിഡിലാണ്. കൂടുതലിപ്പോൾ കൊച്ചിന്നൊക്കെ തരാറ് ആൽക്കഹോൾ ഫ്രീ ഇല്ല മിനോക്സിഡിലാണ്. അതേപോലെ ഇവിടെ കോമ്പിനേഷൻസ് വരുന്നുണ്ട്, മിനോക്സിഡിൽ അമിനെക്സിൽ, മിനോക്സിഡിൽ ഫിനാസ്ട്രൈഡ്, അങ്ങനെ പല കോമ്പിനേഷൻസും മെഡിസിൻസ് വരുന്നുണ്ട്. അവിടെ ആ കോമ്പിനേഷൻസ് മെഡിസിൻസ് കുറവാണ്. അതേപോലെ കമ്പനി, ചില കമ്പനി നല്ല നമുക്ക് നല്ല റിസൾട്ട് തരുന്ന കമ്പനീസ് ഉണ്ട്. അപ്പോൾ ആ സംഭവം തന്നെ യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങൾ ഡോക്ടേഴ്സ് മെയിൻ എന്ന് വെച്ചാൽ ഹെഡ് വാഷിന് പോകുമ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ സർജറി ചെയ്ത സമയത്ത് ഡോക്ടേഴ്സായിട്ട് പറയും ഞാൻ ഇത്ര സമയം കഴിഞ്ഞിട്ടാണ് വരുന്നത്, അപ്പോൾ എനിക്കിതിനുള്ള Medicines വേണം, അവർ പ്രിസ്ക്രിപ്ഷൻ തരും, ആ അത്ര സംഭവം കയ്യിൽ പിടിച്ചോളാം. അതേപോലെ ടാബ്ലറ്റ്സ് ടാബ്ലറ്റ്സ് നമ്മൾക്ക് ലൈഫ് ലോങ് കഴിക്കേണ്ട ടാബ്ലറ്റ്സ് ഒന്നും ഹെയർ ട്രാൻസ്പ്ലാന്റ് ഡോക്ടേഴ്സ് തരാറില്ല. പക്ഷേ ഒരു നിശ്ചിത നിശ്ചിത പരിധി വരെ കഴിക്കേണ്ടി വരുന്നു. ചില ആൾക്കാർക്കത് കൂടുതൽ സമയം എടുക്കേണ്ടി വരുന്നു. പ്രത്യേകിച്ചിട്ടും ഹെറിഡിറ്ററി പ്രോബ്ലം ഉണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ നല്ല തിന്നിങ്ങുള്ള ഹെയറാണ്, തിന്നുള്ള ഹെയറാണ്, ഡോണർ ഏരിയ തിന്നാണ്, വെച്ച ഗ്രാഫ്റ്റുകൾ അത്ര ക്വാളിറ്റി കുറവാണ് എന്നുള്ള സമയത്ത് അവർക്ക് ആ സമയം കുറച്ചുകൂടി കൂടുതൽ സമയം ഈ Medicines കണ്ടിന്യൂ ചെയ്യേണ്ടി വരുന്നത്, ടാബ്ലറ്റ്സ് അടക്കം കണ്ടിന്യൂ ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർ ആറ് മാസത്തിലൊരിക്കലും മെഡിസിൻ സ്റ്റോപ്പ് ചെയ്യരുത്. അവർ കൂടുതൽ സമയം അത് നിങ്ങൾ സർജറി ചെയ്ത ക്ലിനിക്കായിട്ടൊന്ന് ബന്ധപ്പെടുക, അവരിൽ സംസാരിച്ച ശേഷമേ സ്റ്റോപ്പ് ചെയ്യുകയോ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവൂ. പല ആൾക്കാരും അവർക്ക് തോന്നിയ പോലെയാണ്, നല്ല മുടി വന്ന് വിചാരിക്കുക, ട്രാൻസ്പ്ലാന്റ് ചെയ്തു, നല്ല ഹെയറെല്ലാം വന്നു, ട്രാൻസ്പ്ലാന്റ് ചെയ്യാത്ത ഹെയറും നല്ല രീതിയിൽ വളർന്നു, വൺ ഇയർ കഴിഞ്ഞ് നല്ല റിസൾട്ട് വന്ന് അവർ സഡൻലി സ്റ്റോപ്പ് ചെയ്യും, മെഡിസിൻ സ്റ്റോപ്പ് ചെയ്യും. കാരണം നമ്മളൊരു ചെടി നട്ടിട്ട് അതിൽ വെള്ളമൊഴിക്കുകയാണ്, അപ്പോൾ നല്ല അതിൽ പൂവെല്ലാം വന്നു, ഒരു ദിവസം സുപ്രഭാതം നമ്മൾ വെള്ളം സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ചെടിക്ക് കേടുപാടുകൾ വരാം, ചിലപ്പോൾ അത് ഉണങ്ങിപ്പോയേക്കാം. അപ്പോൾ അതേപോലെയാണ് നമ്മളെ ഹെയറും. ചില ആൾക്കാർക്ക് Medicines ലോങ് ടേം കൊണ്ടുപോകേണ്ടതുണ്ട്. അത് ആർക്കാണ് എന്ന് ഇപ്പോൾ എനിക്ക് പറയാൻ പറയാൻ പറ്റില്ല, പക്ഷേ ഡോക്ടേഴ്സിന് അതറിയാം, അവർ ക്വാളിറ്റി നോക്കിയിട്ട് അവർക്ക് തരും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് മെഡിസിൻ എന്നുള്ളത് പി ആർ പി അല്ല, തെറ്റിദ്ധരിക്കരുത്. P R P life long P R P ചെയ്യണമെന്ന് ഒരിക്കലും ഞാൻ സജസ്റ്റ് ചെയ്യില്ല, അല്ല ചെയ്യരുത്. പി ആർ പി ഒരു ഒരു നിശ്ചിത പരിധി വരെ ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ചെയ്യാവൂ, അല്ലാതെ ഓവറായിട്ട് നമ്മൾ ഒരിക്കലും കൊടുക്കരുത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഇൻഫോർമേഷൻ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ വന്നത്. അതേപോലെ തന്നെ നമ്മൾ എന്താ പറയുക, മെഡിസിൻ മസ്റ്റ് അല്ല കേട്ടോ, അത് ശ്രദ്ധിക്കേണ്ട കാര്യം. ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്ത ഹെയറിന് മെഡിസിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാത്ത ഹെയറിനാണ് മെഡിസിൻസിൻ്റെ ഒരു റിക്വയർമെൻറ്റ് വരുന്നത്. അപ്പോൾ ട്രാൻസ്പ്ലാന്റ് ചെയ്ത ഹെയർ മെഡിസിൻ ഇല്ലെങ്കിൽ വളരും. പക്ഷേ Medicines ആർക്കൊക്കെ ആർക്കൊക്കെയാണ് യൂസ്ഫുൾ എന്നുള്ളത് മെയിൻ ഉള്ളത്, അതായത് മേ ബി ഒരു ഇരുപത്തിയഞ്ച് ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് അങ്ങനത്തെ ഏജിലെ ആൾക്കാർ, അതേപോലെ അപ് ടു തേർട്ടി എന്ന് വേണം പറയാം. അപ് ടു തേർട്ടി ഉള്ള ആൾക്കാർ റാൻഡംലി ഡ്രാസ്റ്റിക്കൽ ഹെയർ ഫോൾ ഉണ്ട്, ഫ്രണ്ട് ഏരിയ കംപ്ലീറ്റ് കഷണ്ടി ആയിട്ടുണ്ട് വിചാരിക്കുക, പക്ഷേ ബാക്കി ഹെയർ നല്ല ഹെയർ ഫോൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട് ഏരിയ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി ഏരിയ നിങ്ങൾക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യാത്ത ഏരിയ പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. ആ ഒരു ഏരിയയ്ക്ക് വേണ്ടിയിട്ടാണ് മെയിൻ Medicines usefull. അതേപോലെ ഏത് ഏജുകാർക്കും Medicines usefull ആണ്. അത് നമ്മൾ ഇന്ന ഏജ് ഫോർട്ടിയോ തേർട്ടിയോ ഇന്ന ഏജ് എന്നില്ല, പക്ഷേ ഡോസേജിൻ്റെ വേരിയേഷൻ വരും. മെഡിസിൻസിൻ്റെ ഏതൊക്കെ കോമ്പിനേഷനാണ് തരുന്നത് ഡോക്ടേഴ്സ് നോക്കിയിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഞാനൊരു ഡോക്ടറൊന്നുമല്ല, അപ്പോൾ നിങ്ങൾ സർജറി ചെയ്ത ഒരു ഡോക്ടറുമായിട്ട് ഡിസ്കസ് ചെയ്ത ശേഷമേ അത് സ്റ്റാർട്ട് ചെയ്യാം. ഒരു കാരണവശാൽ യൂട്യൂബിലൊരു വീഡിയോ കണ്ടു, ഫേസ്ബുക്കിലൊരു വീഡിയോ കണ്ടു, ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ കണ്ടു എന്ന് പറഞ്ഞിട്ട് ഒരു മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യരുത്. നിങ്ങൾ ഡോക്ടറെ കാണിച്ചിട്ട് അതിനുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയ ശേഷമേ ഇത് സ്റ്റാർട്ട് ചെയ്യാവൂ. Okay, thank you very much for watching this video. Maybe ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കാം.
വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതേപോലെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന വ്യക്തികൾ എൻ്റെ പഴയ വീഡിയോസ് കാണുക. ഞാൻ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് അഞ്ച് വർഷം ആവാൻ പോവുകയാണ്. സെവൻ ഗ്രേഡ് കഷണ്ടി ഉണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. ഈ ഒരു കംപ്ലീറ്റ് ലുക്ക് വന്നത് ഹെയർ ട്രാൻസ്പ്ലാന്റ് കൊണ്ട് മാത്രമാണ്. അപ്പോൾ കഷണ്ടി കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ, അതായത് ഒരു റൂട്ട് പോലും സ്കിന്നിലില്ല എന്ന് ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും ഒരു മെഡിസിൻ യൂസ് ചെയ്യാൻ നിങ്ങൾക്ക് ഹെയർ ട്രാൻസ്പ്ലാന്റ് തന്നെ പോകും, ഡോണർ ഏരിയ ഉണ്ടെങ്കിൽ. അതല്ലാതെ വെറുതെ അനാവശ്യമായിട്ട് പല ട്രീറ്റ്മെൻറ്റ് പല ക്ലിനിക്കുകളും പറയും, ഒരു കാരണവശാലും ചെയ്യരുത്. റൂട്ട് ഇല്ലാത്തടത്ത് ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്താലും നിങ്ങൾക്ക് റിസൾട്ട് വരില്ല. അവിടെ സർജറി തന്നെ ഹെയർ ട്രാൻസ്പ്ലാന്റ് റൂട്ട് പിറകെ നിന്ന് എടുത്തിട്ട് ഫ്രണ്ടിൽ വെക്കേണ്ട, അത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ പല ആൾക്കാരും പല ക്ലിനിക്കുകളും തട്ടിപ്പ് പറയുന്നുണ്ട്. അതായത് ഫുൾ കഷണ്ടി അയാൾക്ക് ഇവർ ആറ് സെഷൻ, ഏഴ് സെഷൻ, ജി എഫ് സി അല്ലെങ്കിൽ പി ആർ പി അല്ലെങ്കിൽ സ്റ്റെം സെൽ, ഇങ്ങനെ പല സംഭവങ്ങളും പറഞ്ഞിട്ട് നമ്മളെ കാശ് അവരെ കയ്യിലേക്ക് ആക്കുന്നുണ്ട്. അതായത് നിങ്ങൾ റൂട്ട് ഇല്ലാത്തടത്ത് ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. ഹെ ഹെഡിൽ റൂട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മെഡിസിൻസോ എന്ത് ചെയ്തിട്ട് കാര്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കംപ്ലീറ്റ് കഷണ്ടി ആയിട്ടുണ്ടെങ്കിൽ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്, ഡോണർ ഏരിയ ഉണ്ടെങ്കിൽ. ഓക്കെ, ഡോണർ ഏരിയ ഇല്ലാന്നുണ്ടെങ്കിൽ ഡോണർ ഏരിയ അടക്കം ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ കൊച്ചിയിൽ അവർ ഡോണർ ഏരിയ അടക്കം ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന മെഡിസിൻസ് അവരെടുത്തിട്ടുണ്ട്. അവർ കൃത്യമായിട്ട് പല ആൾക്കാരെ ഡോണർ ഏരിയ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഡോണർ വീക്കായ വ്യക്തികൾക്ക് മെഡിസിൻസ് കൊടുത്തിട്ട് ഡോണർ ഏരിയ ഇമ്പ്രൂവ് ചെയ്ത ശേഷം സർജറി ചെയ്ത കേസുകൾ ഒരുപാടുണ്ട്. ഓക്കെ, അത് നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക അല്ലെങ്കിൽ കോൾ ചെയ്യുക. സമയം കിട്ടും, ഞാൻ റിപ്ലൈ തരാം. Thank you very much for watching this video. ഇതേപോലത്തെ usefull വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you very much. Bye.